നമസ്കാരം. നമ്മുടെ ജനാധിപത്യ ഇന്ത്യ സംഘികൾക്ക് ആരും തീരെഴുതി കൊടുത്തിട്ടില്ല. അങ്ങനെ പലരും കരുതിയിട്ടുണ്ടെങ്കിൽ ആ ധാരണ തിരുത്തിക്കോളൂ. വോട്ട് കട്ട് അധികാരത്തിലെത്തിയതിന്റെ ഗർവ് ഇവിടെ കാണിക്കാൻ നിൽക്കരുത്. ചോദിക്കാൻ ഞങ്ങൾക്ക് ഒരു പ്രതിപക്ഷ നേതാവുണ്ട്. നിങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തോട് കാണിച്ച നെറികേടിന് കാലം മറുപടി ചോദിക്കുക തന്നെ ചെയ്യും. അത് രാഹുൽ ഗാന്ധിയുടെ രൂപത്തിലാണെന്ന് മാത്രം. വോട്ട് കൊള്ളയ്ക്കെതിരെ congress രാജ്യവ്യാപകമായ ഒപ്പുശേഖരണ ക്യാമ്പയിൻ തുടങ്ങുന്നതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ പ്രചാരണം കടുപ്പിച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi എത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണർന്നിരുന്ന് വോട്ട് കൊള്ള നോക്കിയിരുന്ന് കള്ളന്മാരെ സംരക്ഷിക്കുകയാണെന്ന് രാഹുൽ ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതേസമയം വോട്ട് കൊള്ളയ്ക്കെതിരായ പോരാട്ടത്തിൽ ഒപ്പം നിന്ന് ജനാധിപത്യം സംരക്ഷിക്കാൻ യുവാക്കളോടും ജെൻസിയോടും രാഹുൽ ആവശ്യപ്പെട്ടതിനെതിരെ കമ്മീഷനെ പ്രതിരോധിക്കാൻ ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. ബംഗ്ലാദേശിലെയും നേപ്പാളിലെയും സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാക്കാനാണ് രാഹുലിന്റെ നീക്കം എന്നാണ് ബി ജെ പി നേതാക്കളുടെ വിമർശനം. എന്നാൽ മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ തന്നെ യുവാക്കൾ അസ്വസ്ഥരായതുകൊണ്ടാണ് പ്രതിഷേധമുണ്ടായത്. ഇന്ത്യയിലും ഇത് തന്നെയല്ലേ അവസ്ഥ. തൊഴിലില്ലായ്മയാണ് യുവാക്കൾ, പ്രത്യേകിച്ച് ജെൻസി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി പോലും. രാജ്യത്തെ യുവാക്കളും വിദ്യാർത്ഥികളും ജെൻസിയും ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കുമെന്നും വോട്ടുകൊള്ള തടയുമെന്നും താൻ അവർക്കൊപ്പം ഉണ്ടാകുമെന്നുമാണ് രാഹുൽ പറഞ്ഞത്. നാലു മണിക്ക് എഴുന്നേൽക്കുക, വോട്ടർമാരുടെ പേര് വെട്ടിക്കളയുക, വീണ്ടും ഉറങ്ങാൻ പോകുക, ഇങ്ങനെയാണ് വോട്ടുകൊള്ള നടക്കുന്നതെന്ന് രാഹുൽ പരിഹാസത്തോടെ പറഞ്ഞു. ജെൻസി ബംഗ്ലാദേശ് ഇസ്ലാമിക രാജ്യവും നേപ്പാൾ ഹിന്ദു രാജ്യവും ആക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവർ എന്തുകൊണ്ട് ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കാതിരിക്കില്ലെന്ന് ബി ജെ പി നേതാവ് നിശാകാന്ത് ദുബെ ചോദിച്ചു. ജെൻസി മക്കൾ രാഷ്ട്രീയത്തിനെതിരായതിനാൽ രാജ്യം വിടാൻ രാഹുൽ തയ്യാറായിക്കോളൂ എന്നും ദുബെ കൂട്ടിച്ചേർത്തു. rahul gandhi എവിടെയും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ രാജ്യത്തെ കട്ടുമുടിക്കുമ്പോൾ, ഇവിടുത്തെ സാധാരണ മനുഷ്യരെ ചതിക്കുമ്പോൾ, വർഗീയതയുടെ വിഷം കുത്തിവെച്ച് ഇന്ത്യയിൽ വലിയ വലിയ കലാപങ്ങൾ സൃഷ്ടിച്ച് ആ വെറുപ്പ് വോട്ടാക്കി മാറ്റുമ്പോഴൊക്കെ തന്നെ അത് ചോദ്യം ചെയ്യാൻ രാഹുൽ ജനങ്ങളുടെ ഇടയിൽ തന്നെ കാണും. അതേസമയം വോട്ടുകൾ കൂട്ടത്തോടെ നീക്കം ചെയ്യാനുള്ള നീക്കം ഫലം കണ്ടില്ലെന്ന കമ്മീഷന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന വെളിപ്പെടുത്തലുമായി കർണാടകയിലെ വോട്ടർമാരും രംഗത്തെത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പിന്റെ മൂന്ന് ദിവസം മുൻപ് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടവരാണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ എത്തിയിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകളാണ് കൂടുതൽ വോട്ടുകളും വെട്ടിമാറ്റിയതെന്നും അവർ പറയുന്നു. തുടർന്ന് congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ പ്രിയങ്ക് ഖാർഗെ ബൂത്തിൽ വന്ന ശേഷമാണ് വോട്ട് ചെയ്യാൻ അവസരം ലഭിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. കമ്മീഷൻ സ്വന്തം നിലയ്ക്കല്ല, മറിച്ച് വോട്ടർമാർ പരാതി നൽകിയപ്പോഴാണ് കമ്മീഷൻ ഇതിനെക്കുറിച്ച് പരാതി നൽകിയതെന്നും rahul gandhi വാർത്താ സമ്മേളനത്തിൽ ഹാജരാക്കിയ congress നേതാവ് ബി ആർ പട്ടേൽ പറയുന്നുണ്ട്. അതേസമയം കേന്ദ്രീകൃത ഹൈടെക് വോട്ട് കൊള്ളയെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തിയ വെളിപ്പെടുത്തലിനെ ചൊല്ലി തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഭിന്നത രൂപപ്പെട്ടു കഴിഞ്ഞു. കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ നടത്തിയ വോട്ടുകൊള്ള അടിസ്ഥാനരഹിതവും അവാസ്തവുമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ പ്രതികരിച്ചപ്പോൾ രാഹുൽ പറഞ്ഞ സംഭവമുണ്ടെന്ന് ശരിവെക്കുകയാണ് കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ചെയ്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തെ തുടർന്ന് ആദ്യം വന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമൂഹമാധ്യമ പ്രതികരണമായിരുന്നു.
rahul gandhi പറഞ്ഞതത്രയും അവാസ്തവവും അടിസ്ഥാനരഹിതവുമാണെന്ന് പറയുകയാണ് കമ്മീഷൻ ആദ്യ വാർത്താക്കുറിപ്പിൽ ചെയ്തത്. ഫലം കാണാത്ത ചില ശ്രമങ്ങൾ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടായെന്ന് മാത്രം പറഞ്ഞു വെച്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ വിശദാംശങ്ങൾ ഒന്നും വെളിപ്പെടുത്തിയതില്ല. ഇതുകൂടാതെ രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി ജയിച്ച മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ congress ആണ് ജയിച്ചതെന്നും പറഞ്ഞ് രാഹുലിനെ രാഷ്ട്രീയമായി നേരിടാനാണ് കമ്മീഷൻ ശ്രമിച്ചത്. എന്നാൽ rahul gandhi പറഞ്ഞത് ശരിവെക്കുന്നതായിരുന്നു കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വാർത്താക്കുറിപ്പ്. മാത്രവുമല്ല, വോട്ടുകൾ വെട്ടിമാറ്റാനുള്ള ആറായിരത്തി പതിനെട്ട് ഫോം ഏഴ് അപേക്ഷകൾ ഏതൊക്കെ ആപ്പുകൾ വഴിയാണ് വന്നതെന്നുകൂടി കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വെളിപ്പെടുത്തി കഴിഞ്ഞു. N V S, P V H Garuda എന്നീ ആപ്പുകൾ വഴിയാണ് ഈ വ്യാജ അപേക്ഷകൾ വന്നത് എന്നാണ് സിഇഒ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വോട്ടുകൾ വെട്ടിമാറ്റാനായി വലിയ തോതിൽ ഒരുമിച്ച് അപേക്ഷകൾ വന്നതോടെ അതിന്റെ ആധികാരികതയിൽ സംശയം തോന്നിയെന്നും തുടർന്ന് അന്വേഷണത്തിന് തുടക്കമിട്ടു എന്നും സിഇഒ വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെ ആറായിരത്തി പതിനെട്ട് കൂട്ട അപേക്ഷകൾ പരിശോധിച്ചതിൽ ഇരുപത്തിനാലെണ്ണം മാത്രം നിലനിൽക്കുന്നതും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലെണ്ണം വ്യാജമാണെന്നും കണ്ടെത്തിയെന്നും സിഇഒ പറഞ്ഞു. ബൂത്ത് തല ഓഫീസർമാരാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത് എന്നാണ് rahul gandhi പറഞ്ഞതും കർണാടക മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ശരിവെച്ചു. ഈ കുറിപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു എന്നതാണ് ഏറെ കൗതുകകരം. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും തങ്ങൾക്ക് വിവരങ്ങൾ ലഭിച്ചു തുടങ്ങിയെന്ന് rahul gandhi പറഞ്ഞതിന് പിന്നാലെയാണ് കമ്മീഷനുള്ളിലെ ഭിന്നത മറനീക്കി പുറത്തു വരുന്നിരിക്കുന്നത്. എന്തായാലും rahul gandhi പുറത്തുവിട്ട ഭൂതം പണി തുടങ്ങിക്കഴിഞ്ഞു. സംഘപരിവാർ എങ്ങനെയാണ് അധികാരം നേടിയത് എന്ന കാര്യം ഇന്ത്യ മഹാരാജ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കർണാടകയിലേത് സാമ്പിൾ വെടിക്കെട്ട് മാത്രം. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇതേറെ ചർച്ച ചെയ്യുകയും ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യും.